എന്താണെന്നറിയാമോ? ഇത് ഇച്ചിരി അഗസ്തിപ്പൂ കിട്ടിയതാണ്. ഇത് ചുവന്ന അഗസ്തിപ്പൂവാണ്. വെള്ളയും ഉണ്ട്, ചുവന്നതും ഉണ്ട്. ചുവന്നതാണ് ഏറ്റവും ഔഷധ ഗുണമുള്ളത്. ഈ ഇങ്ങനത്തെ ചുവന്ന പൂവാണ്. കണ്ടാൽ അരളിപ്പൂ പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഇത് അരളിപ്പൂവൊന്നുമല്ല, ഇത് അഗസ്തി ചീരയാണ്. അഗസ്തി ചീരയുടെ വെള്ളയും ഉണ്ട്, ഈ റോസും ഉണ്ട്. ഇത് തോരൻ വയ്ക്കാനല്ല, മെഴുക്ക് പുരട്ടാനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു സാധനം കൂടിയാണ് ഇത്. ഈ വായ്ക്കകത്തുണ്ടാകുന്ന ഈ അൾസർ ഉണ്ടല്ലോ, ചിലർക്കൊന്നും എരി കൂട്ടാൻ പറ്റത്തില്ല. ഇച്ചിരി ഒന്ന് പ്രായമായി വരുമ്പോൾ എരി കൂട്ടാൻ പറ്റത്തില്ല. നമ്മുടെ വായ്ക്കകത്തുള്ള തൊലിയെല്ലാം ഇളകി പോകുന്ന ഒരു അസുഖമുണ്ട്. ഈ ചുണ്ട്, അതുപോലെ തന്നെ നാക്ക് ഒക്കെ പൊട്ടി വരുന്ന ഒരു അസുഖമുണ്ട്. അൾസർ, വായ്ക്കകത്ത് അൾസർ എന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും പറ്റിയതാണ് ഈ അഗസ്ത്യച്ചീര എന്ന് പറയുന്നത്. ഇത് തോരൻ വെച്ചോ അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയോ ഒക്കെ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഈ വായ്ക്ക് വരുന്ന അസുഖങ്ങൾ പെട്ടെന്ന് കുറയും. മാത്രമല്ല, ധാരാളം ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു പൂവാണ് ഈ അഗസ്തിച്ചീര എന്ന് പറയുന്നത്. അഗസ്തിപ്പൂവ്, അഗസ്തിച്ചീരയുടെ പൂവ്. ഇത് ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ദാ ഇതിലൊരു പച്ച സാധനമുണ്ട്, ഈ ഒരു സാധനം അത് എടുത്ത് മാറ്റണം. ഇങ്ങനെ ഇറുത്ത് മാറ്റിയതിന് ശേഷം വേണം, ബാക്കി വേണം നമ്മൾ കറി വെക്കാനായിട്ട്. ഇത് അത്ര നല്ലതല്ല. അതുകൊണ്ട് സാധാരണ നമ്മൾ ഈ വാഴക്കൂമ്പൊക്കെ തോരൻ വയ്ക്കുമ്പോൾ അതിനകത്തൊരു സാധനമുണ്ട്, കള്ളനും കള്ളി എന്ന് പറയും ചിലരൊക്കെ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഈ സാധനം എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ തോരൻ വയ്ക്കുകയോ മെഴുക്ക് പുരട്ടുകയോ എന്താണെന്നുള്ളത് ചെയ്യാനായിട്ട്. ഞാൻ ഇന്ന് എന്തായാലും വയ്ക്കുന്നില്ല. എനിക്ക് കിട്ടിയ നല്ല ഫ്രഷായിട്ടുള്ള പൂവാണ് കിട്ടിയത്. ഇന്ന് ഞാൻ എന്തായാലും വയ്ക്കുന്നില്ല. നാളെ ഞാനിത് തോരൻ വയ്ക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. മുട്ടയും കൂടെയൊക്കെ ചേർത്തിട്ടുള്ള തോരനായിട്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനവുമാണ്. അപ്പോൾ നിങ്ങളും എവിടെയായാലും ഈ അഗസ്തിച്ചീരയുടെ പൂവ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങി കറി വെച്ച് കഴിക്കുക. ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇതിൽ വിഷാംശമോ ഒന്നും അടങ്ങാതെ നമുക്ക് ഫ്രഷായിട്ട് മരത്തിൽ നിന്ന് പറിച്ചെടുത്ത സാധനമാണ്. അതുപോലെ തന്നെ ഇതിലിങ്ങനെ വിഷമൊന്നും അടിച്ചല്ല കേട്ടോ കൊണ്ടുവരുന്നത്. അതൊക്കെ വിഷമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിത് ഫ്രഷായിട്ട് പറിച്ച് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്നതും നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് വാങ്ങി കറി വെച്ച് കഴിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നാളെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.